നമസ്കാരം. നമ്മളെല്ലാവരെയും എപ്പോഴും ഒരുപോലെ ആകർഷിക്കുന്ന ഒന്നാണല്ലേ സ്വപ്നങ്ങൾ? പക്ഷേ ഇസ്ലാമിക കാഴ്ചപ്പാടില് ഈ സ്വപ്നങ്ങൾക്ക് എന്തായിരിക്കും സ്ഥാനം? നിങ്ങൾ എപ്പോഴെങ്കിലും അതിനെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? ശരി, ഇന്നത്തെ ഈ ഒരു വിവരണത്തിൽ നമ്മൾ കൃത്യമായി അതാണ് മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ചോദിക്കേണ്ട ആദ്യത്തെ ചോദ്യം ഇതാണ്: നിങ്ങൾ കാണുന്ന സ്വപ്നങ്ങൾക്ക് യഥാർത്ഥത്തിൽ എന്തെങ്കിലും ആഴത്തിലുള്ള അർത്ഥമുണ്ടോ? നമ്മൾ ഉറങ്ങുമ്പോൾ മനസ്സിൽ മിന്നിമറയുന്ന ഈ ചിത്രങ്ങൾക്കൊക്കെ എന്തെങ്കിലും പ്രാധാന്യം കൽപ്പിക്കേണ്ടതുണ്ടോ? നമുക്കെല്ലാവർക്കും അറിയാം, സ്വപ്നം കാണുക എന്നത് വളരെ സാധാരണമായൊരു കാര്യമാണ്, അല്ലേ? പക്ഷേ അതിനെ നമ്മൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്നതിൽ വലിയ വ്യത്യാസമുണ്ട്. അപ്പൊ നമുക്ക് ഇസ്ലാം ഇതിനെ എങ്ങനെയാണ് സമീപിക്കുന്നതെന്ന് നോക്കാം. ഇസ്ലാമിക വിശ്വാസമനുസരിച്ച് സ്വപ്നങ്ങൾ എന്നു പറയുന്നത് നമ്മുടെ തലച്ചോറിലെ വെറും ചിന്തകളോ ചിത്രങ്ങളോ മാത്രമല്ല. അതിനപ്പുറം അതൊരു തരം ആശയവിനിമയത്തിനുള്ള മാർഗം കൂടിയാവാം. അതായത് ഇതിനൊരു ദൈവികമായ തലമുണ്ടാകാമെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോ നമുക്ക് ഇസ്ലാമിലെ ഈ സ്വപ്ന ദർശനങ്ങളെക്കുറിച്ച് കുറച്ചുകൂടി ആഴത്തിലൊന്ന് സംസാരിക്കാം. എന്താണ് ഇതിന്റെയൊക്കെ ഒരു അടിസ്ഥാനം എന്ന് പരിശോധിക്കാം. ഇസ്ലാമിൽ റൂയ എന്ന് പറയുന്ന ഒരു ആശയമുണ്ട്. എന്താണിത്? ഇത് ദൈവത്തിൽ നിന്ന്, അതായത് അല്ലാഹുവിൽ നിന്ന് വരുന്ന നല്ലതും സത്യസന്ധവുമായ സ്വപ്നങ്ങളെയാണ് ഇങ്ങനെ പറയുന്നത്. ഇതിനെ ഒരു സന്തോഷവാർത്തയായോ അല്ലെങ്കിൽ ശരിയായ വഴി കാണിച്ചു തരുന്ന ഒരു മാർഗനിർദ്ദേശമായോ ഒക്കെയാണ് കണക്കാക്കുന്നത്. നമുക്കിതിനെ ഒരു സത്യസ്വപ്നം എന്ന് വിളിക്കാം. ഈ സ്വപ്നങ്ങൾ എവിടെ നിന്ന് വരുന്നു, അതിന്റെ പ്രാധാന്യം എന്താണ് എന്നൊക്കെ കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇസ്ലാമിക അധ്യാപനങ്ങൾ സ്വപ്നങ്ങളെ വ്യക്തമായി മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അപ്പോ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, കാണുന്ന എല്ലാ സ്വപ്നങ്ങളും ദൈവീക സന്ദേശങ്ങളല്ല. ഇസ്ലാം വളരെ വ്യക്തമായിട്ട് സ്വപ്നങ്ങളെ മൂന്നായിട്ട് തരംതിരിക്കുന്നുണ്ട്. അതിൽ ഒന്നാമത്തേത് നമ്മൾ നേരത്തെ സംസാരിച്ച് റുഅ്യ, അതായത് അല്ലാഹുവിൽ നിന്നുള്ള ആ നല്ല സത്യസന്ധമായ സ്വപ്നം. ഇനി രണ്ടാമത്തേത് ഹുലും. ഇത് നേരെ തിരിച്ചാണ്, അതായത് ദുഃഖവും പേടിയുമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പിശാചിൽ നിന്ന് വരുന്ന ദുസ്വപ്നങ്ങളാണ്. പിന്നെ മൂന്നാമതൊരു കാറ്റഗറി കൂടിയുണ്ട്, നഫ്സാനി. ഇത് നമ്മുടെ സ്വന്തം ചിന്തകൾ, ആഗ്രഹങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ ഒരു ദിവസം അനുഭവിച്ച കാര്യങ്ങൾ, അതിന്റെയൊക്കെ ഒരു പ്രതിഫലനം മാത്രമാണ്. ശരി, നമ്മൾ ഏതു തരം സ്വപ്നമാണ് കണ്ടതെന്ന് തിരിച്ചറിഞ്ഞുവെന്ന് വെക്കുക. അതുമാത്രം മതിയോ? പോരാ. അതിനോട് നമ്മൾ എങ്ങനെ പ്രതികരിക്കണമെന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ നമുക്ക് അതിന്റെ പ്രായോഗികമായ വശങ്ങളിലേക്ക് കടക്കാം. നല്ല സ്വപ്നങ്ങളോടും ചീത്ത സ്വപ്നങ്ങളോടും നമ്മൾ പെരുമാറേണ്ട രീതി രണ്ടാണ്. വളരെ ലളിതമായി പറഞ്ഞാൽ, നല്ല സ്വപ്നമാണെങ്കിൽ അത് നമുക്കിഷ്ടമുള്ളവരുമായി പങ്കുവയ്ക്കാം. എന്നാൽ ഒരു ദുസ്വപ്നമാണ് കണ്ടതെങ്കിൽ അതാരോടും പറയാതെ രഹസ്യമായി വെക്കണം. എന്നിട്ട് അതിൽ നിന്ന് രക്ഷ തേടുകയും വേണം. ഇതാണിതിന്റെ ഒരു അടിസ്ഥാന തത്വം.
ഇനി നിങ്ങൾ ഒരു റൂഅയാണ് കണ്ടതെങ്കിൽ, അതായത് ഒരു നല്ല സ്വപ്നം, അപ്പോൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്നാമതായി ദൈവത്തോട് നന്ദി പറയുക. ആ കിട്ടിയ നല്ല വാർത്തയിൽ സന്തോഷിക്കുകയും ശുഭാപ്തി വിശ്വാസം വെച്ചുപുലർത്തുകയും ചെയ്യുക. പിന്നെ ഈ സ്വപ്നം ആരോടെങ്കിലും പങ്കുവെക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരാളോട് മാത്രം പറയുക. കാരണം അതിലൂടെ ആ സ്വപ്നത്തിലെ നന്മ നിലനിൽക്കും എന്നാണ് വിശ്വാസം. ഇനിയൊരു ദുസ്വപ്നമാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ അതിന്റെ ആ ഒരു നെഗറ്റീവ് സ്വാധീനം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കുറച്ചു കാര്യങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ട്. ശ്രദ്ധിച്ചു കേൾക്കണം. ആദ്യം തന്നെ ഉണർന്ന ഉടനെ പിശാചിൽ നിന്നും ദൈവത്തോട് രക്ഷ തേടുക. അതിനുശേഷം നിങ്ങളുടെ ഇടതുവശത്തേക്ക് മൂന്ന് പ്രാവശ്യം ഒരു ഉണങ്ങിയ തുപ്പൽ പോലെ ചെയ്യുക. പിന്നെ നിങ്ങൾ ഉറങ്ങിക്കൊണ്ടിരുന്ന വശമൊന്ന് മാറിക്കിടക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എഴുന്നേറ്റൊന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം. പിന്നെ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ സ്വപ്നത്തെപ്പറ്റി വേറെ ആരോടും പോയി പറയാതിരിക്കുക എന്നതാണ്. ശരി, അപ്പൊ നമ്മൾ ഇത്രയും നേരം സംസാരിച്ചതിൽ നിന്ന് ഓർത്തിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പെട്ടെന്നൊന്ന് നോക്കാം. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായും ഓർത്തുവെക്കണം. ഒന്ന്, ഇസ്ലാമിക വിശ്വാസപ്രകാരം സ്വപ്നങ്ങൾ ചിലപ്പോൾ അർത്ഥവത്തായ സന്ദേശങ്ങളാവാം. രണ്ട്, അവയുടെ ഉറവിടമനുസരിച്ച് റുഅ്യ, ഹുലും, നഫ്സാനി എന്നിങ്ങനെ മൂന്ന് തരം സ്വപ്നങ്ങളുണ്ട്. മൂന്നാമത്തേത്, നിങ്ങൾ കാണുന്ന സ്വപ്നം നല്ലതാണോ ചീത്തയാണോ എന്നതിനെ അടിസ്ഥാനമാക്കി വേണം നിങ്ങൾ അതിനോട് പ്രതികരിക്കാൻ. അപ്പോ സ്വപ്നങ്ങളെക്കുറിച്ചുള്ള ഇസ്ലാമിക കാഴ്ചപ്പാടുകൾ നമ്മളിവിടെ ചർച്ച ചെയ്തു കഴിഞ്ഞു. ഇനി അടുത്ത തവണ നിങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോ ഒന്നാലോചിച്ചു നോക്കൂ, ഒരുപക്ഷേ നിങ്ങളുടെ അടുത്ത സ്വപ്നം നിങ്ങൾക്ക് വേണ്ടി എന്ത് സന്ദേശമായിരിക്കും കൊണ്ടുവരുന്നത്? നന്ദി.